ഏഴാമത്തെ തവണ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന nirmala sitharaman കഴിഞ്ഞ ദിവസം നടത്തിയ ബഡ്ജറ്റ് അവതരണത്തിനിടയിൽ നടത്തിയ ബഡ്ജറ്റ് പ്രസംഗം ഏറെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നു. പ്രതിപക്ഷമാണ് ഏറ്റവും അധികം വിമർശിച്ചത്. അവർ പ്രധാനമായി പറഞ്ഞത് ഭരണം നിലനിർത്താനായി സഖ്യകക്ഷികൾക്ക് മാത്രം, അതായത് ബീഹാറിനും ആന്ധ്രയ്ക്ക് മാത്രമാണ് പ്രഖ്യാപനങ്ങളുണ്ടായത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് കേരളത്തിൻ്റെ പേര് പോലും പരാമർശിക്കാൻ അവർ മെനക്കെട്ടില്ല, കാരണം കേരളത്തിൽ നിന്നൊരു MP ഉണ്ടായിട്ട് പോലും പേര് പോലും പരാമർശിച്ചില്ല എന്ന് പറയും. ഇതിനൊക്കെ ഇന്ന് പാർലമെന്റിൽ കലിതുള്ളി കൊണ്ട് തന്നെ പ്രതിപക്ഷത്തിൻ്റെ വായടപ്പിക്കുന്ന മറുപടിയാണ് nirmala sitharaman നൽകിയിരിക്കുന്നത്. nirmala sitharaman പറഞ്ഞത് ഇങ്ങനെയാണ്, അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Congress അധികാരത്തിലിരുന്നപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറയുമായിരുന്നു. അങ്ങനെ പറയാൻ സാധിക്കുമോ? ഈ സംസ്ഥാനങ്ങളെല്ലാം പേര് പറയാൻ സാധിക്കുമോ? ഒരു ചെറിയ ഉദാഹരണം പറയാം. മഹാരാഷ്ട്രയുടെ പേര് ഇപ്പോഴുള്ള ഈ ബഡ്ജറ്റ് പ്രസംഗത്തിലും ഇതിനു മുൻപ് നടന്ന ഇടക്കാല ബഡ്ജറ്റ് പ്രസംഗത്തിലും ഒന്നും താൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ അവിടെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ ക്യാബിനറ്റ് മന്ത്രിസഭാ യോഗം ഒരു വലിയ തുറമുഖത്തിന് തുടക്കം കുറിച്ചിരുന്നു. 76,000 കോടി രൂപയാണ് അതിനായി നീക്കി വെച്ചിരിക്കുന്നത്. അത് താൻ ഒരിക്കലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നില്ല. താനത് പറയാത്തത് കൊണ്ട് അവിടെ തുറമുഖത്തിൻ്റെ പണി നടക്കാതിരിക്കുമോ? 76,000 കോടി രൂപ അവർക്ക് ലഭിക്കാതിരിക്കുമോ? പക്ഷേ ബഡ്ജറ്റ് പരിശോധിക്കുമ്പോൾ ഈ തുക അവിടെ വകയിരുത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളുടെയും അവസ്ഥ. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് നടന്നു പോകുന്ന പദ്ധതികൾക്ക് കൂടുതൽ തുകയും വകയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പേര് പറഞ്ഞില്ല എന്ന് കരുതി അവരെ അവഗണിച്ചു എന്ന് കള്ളം പ്രചരിപ്പിക്കരുത്, നാണം കെട്ട രാഷ്ട്രീയം കളിക്കരുതെന്നാണ് nirmala sitharaman പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ തൃണമൂൽ Congress ഇന് നാളിതുവരെ കേന്ദ്രം കൊടുത്ത ഫണ്ടുകൾ ലാപ്സാക്കുകയും കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കാതിരിക്കുകയും ചെയ്തൊരു സംസ്ഥാനമാണ് ഈ തൃണമൂൽ Congress ഭരിക്കുന്ന പശ്ചിമ ബംഗാൾ എന്നുകൂടി അവർ പറഞ്ഞു. ഏതായാലും നിർമ്മലാ സീതാരാമൻ്റെ പ്രസംഗം, പാർലമെന്റിലെ പ്രസംഗം ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുന്നു. കാരണം പ്രതിപക്ഷത്തിൻ്റെ കള്ളം പൊളിഞ്ഞൊടുങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് പാർലമെന്റിൽ കാണാൻ കഴിയുന്നത്. കാരണം എല്ലാ സംസ്ഥാനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഫണ്ട് നൽകിയിട്ടുണ്ട് ബഡ്ജറ്റിൽ. പക്ഷേ പ്രസംഗത്തിൽ എല്ലാ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞില്ല എന്നൊരു ഒറ്റ കാരണത്താൽ വലിയ കള്ളമാണ് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത്. അതായത് മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും നൽകിയില്ല എന്നുള്ളത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇപ്പോൾ നിലവിലുള്ള പദ്ധതികൾക്കായി കൂടുതൽ പണം വകയിരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പുതിയ പദ്ധതികളുടെ പ്രയോജനം ലഭിക്കുക എല്ലാ സംസ്ഥാനങ്ങൾക്കാണ്. പ്രത്യേകിച്ച് യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ, സ്ത്രീകൾക്ക് ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ, കർഷകർക്കുള്ള പദ്ധതികളെല്ലാം തന്നെ പ്രയോജനം എല്ലാ സംസ്ഥാനത്തിനും ലഭിക്കുകയും ചെയ്യും. അവർ അതിനിടയിൽ ഉദാഹരണം ഒരു മഹാരാഷ്ട്രയുടെ, കാരണം BJP NDA സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര, അതിൻ്റെ പേര് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിലും ഉണ്ടായിരുന്നില്ല, ഇടക്കാല ബഡ്ജറ്റ് പ്രസംഗത്തിലും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഉദാഹരണം അവർ പറയുകയും ചെയ്തത്. News desk news India Malayalam.